ഒരിടവേളയ്ക്ക് ശേഷം പച്ചക്കറി വില താഴേക്ക്. മിക്ക പച്ചക്കറികൾക്കും നാൽപ്പത് ശതമാനത്തോളമാണ് വില കുറഞ്ഞത്.
ഓണം അടുത്തതോടെ പച്ചക്കറി വില കുറയുന്നത് സംസ്ഥാനത്തിന് ആശ്വാസമാകും. അതേസമയം പഴങ്ങൾക്ക് വില കൂടിയ നിരക്കിലാണ്. അയൽ സംസ്ഥാനങ്ങളിൽ ഉൽപാദനം കൂടിയതാണ് പച്ചക്കറിയുടെ വിലയിടിയാൻ കാരണം. കഴിഞ്ഞ മാസം കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപ വരെ എത്തിയ പച്ചമുളകിന് അറുപത് രൂപയാണ്. എൺപത് രൂപ വരെ എത്തിയിരുന്ന തക്കാളിക്ക് നാൽപ്പത് രൂപയായി. നൂറ് രൂപ വരെ എത്തിയിരുന്ന ബീൻസിന് അൻപത് രൂപയാണ് വില. പയറിന് നാൽപ്പത് രൂപയിലെത്തി. മുരിങ്ങക്കായ കിലോയ്ക്ക് നാൽപ്പത് രൂപയാണ്. എന്നാൽ ഇഞ്ചി, ചെറിയുള്ളി, ഉള്ളി, ഉരുളക്കിഴങ്ങ് തുടങ്ങിയവയ്ക്ക് വില വ്യത്യാസമില്ല. കാരറ്റിന് വില വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ അയൽ സംസ്ഥാനങ്ങളിൽ വേനൽ കടുത്തതും മഴ നേരത്തെ എത്തിയതുമായിരുന്നു വിലക്കയറ്റത്തിന് കാരണം. പച്ചക്കറി വില കുറഞ്ഞെങ്കിലും വാഴപ്പഴങ്ങളുടെ വില കുതിപ്പിലാണ്. പഴങ്ങളുടെ തരം അനുസരിച്ച് കിലോയ്ക്ക് അഞ്ച് രൂപയോളം ഉയർന്നിട്ടുണ്ട്. വിലയിൽ മുന്നിൽ ഞാലിപ്പൂവനാണ്. ഏത്തയ്ക്ക എഴുപത് രൂപ മുതൽ എൺപത് രൂപയിലെത്തിയിരിക്കുകയാണ്. ഓണം കഴിയുന്നതോടെ വാഴപ്പഴങ്ങൾക്ക് വില കുറയുമെന്നാണ് പ്രതീക്ഷ.
പ്രധാനമായിട്ടും പച്ചക്കറികൾ വില കൂടുന്നത് തമിഴ്നാട്ടിലെ ചില സമയത്ത് അനുയോജ്യമായ കാലാവസ്ഥയല്ലാതെ വരുമ്പോഴും വേനൽ സമയത്തും അതുപോലെ മഴ കൂടുമ്പോഴും വില കൂടാനും കുറയാനും ഉണ്ട്. മാർക്കറ്റിൽ സാധനത്തിന്റെ ലഭ്യത കൂടുമ്പോൾ, ഒരുപാട് വരുമ്പോൾ മാർക്കറ്റ് തള്ളും. അതേസമയം മാർക്കറ്റിൽ സാധനം കുറവാകുമ്പോൾ വില കൂടും. ഇപ്പോഴത്തെ നേന്ത്രപ്പഴം തന്നെ എഴുപത് രൂപ പോയ ആഴ്ചയിൽ വിലയാണ്. ഇപ്പോൾ പത്ത് പതിനഞ്ച് രൂപ ഒറ്റയടിക്ക് കുറഞ്ഞു. അതുപോലെ എല്ലാ സാധനങ്ങളും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സത്യത്തിൽ തമിഴ്നാട് നിന്നാണെങ്കിലും കേരളത്തിൽ നിന്നാണ് പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കൃഷിക്കാരൻ അധ്വാനിച്ചുണ്ടാക്കുന്ന വാല്യൂസിനേക്കാളും നമ്മളുടെ പണത്തിന് മൂല്യമുണ്ട്. നമ്മൾ കൊടുക്കുന്ന പണത്തിന് അതിനനുസരിച്ച് വാങ്ങി അതിനെ ആവശ്യത്തിന് ഉപയോഗിച്ച് വേസ്റ്റ് ഇല്ലാതെ ഭക്ഷണ സംസ്കാരം നമ്മൾ നിലവേരണം നിലവിൽ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യുമ്പോൾ സാധനം കൂടുതൽ വിറ്റ് പോകണം എന്നുള്ളതല്ല, നമ്മൾ കൊടുക്കുന്നത് മുഴുവൻ എല്ലാവരും ഉപയോഗിക്കണം, അത് വേസ്റ്റാക്കാൻ പാടില്ല എന്നുകൂടി. ഈ വില കൂടുന്നതിന് ഒരു പരിധി വരെ ഉപയോ ഉപഭോക്താക്കളുടെ അശ്രദ്ധമായ ചെലവഴിക്കലാണ് ഇതിന് കാരണം കൂടി ഇതിന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക.
U T V news, Palakkad.